ഹരി ഓം. ദശകം നാൽപ്പത്തി ഒമ്പത് ശ്ലോകം അഞ്ച്. നിരീക്ഷ്യ വൃന്ദാവനമീശ നന്ദത്പ്രസൂനകുന്ദപ്രമുഖദ്രുമൗഘം അമോദധാശാദ്വലസാന്ദ്രലക്ഷ്മ്യാ ഹരിൺമണീകുട്ടിമപുഷ്ടശോഭം. പദച്ഛേദം. നിരീക്ഷ്യ വൃന്ദാവനം ഈശ വൃന്ദാവനമീശ നന്ദത് പ്രസൂന കുന്ദ പ്രമുഖ ദ്രുമ ഓഘം ദ്രുമൗഘം ദ്രുമ ഓഘം ദ്രുമൗഘം. നിരീക്ഷ്യ വൃന്ദാവനമീശ നന്ദത് പ്രസൂനകുന്ദ പ്രമുഖദ്രുമൗഘം അമോദധാഹ ശാദ്വല സാന്ദ്രലക്ഷ്മ്യാ അമോദധാ ശാദ്വല സാന്ദ്രലക്ഷ്മ്യാ അമോദധാ ശാദ്വല സാന്ദ്രലക്ഷ്മ്യാ ഹരിൺമണി ഹരിൺമണി കുട്ടിമ പുഷ്ടശോഭം ഹരിൺമണി കുട്ടിമ പുഷ്ടശോഭം. നിരീക്ഷ്യ വൃന്ദാവനമീശ നന്ദത്പ്രസൂനകുന്ദപ്രമുഖദ്രുമൗഘം അമോദധാശാദ്വലസാന്ദ്രലക്ഷ്മ്യാ ഹരിൺമണി കുട്ടിമ പുഷ്ടശോഭം. ശ്ലോകം അഞ്ചിൻ്റെ അന്വയവും അർത്ഥവും. നന്ദത്പ്രസൂനകുന്ദപ്രമുഖദ്രുമൗഘം ശാദ്വലസാന്ദ്രലക്ഷ്മ്യാ ഹരിൺമണി കുട്ടിമ പുഷ്ടശോഭം വൃന്ദാവനം നിരീക്ഷ്യ ഈശ അമോദധാഹ. നന്ദത് വിരിഞ്ഞ, പ്രസൂന പൂക്കൾ, കുന്ദ എന്ന് പറഞ്ഞാൽ കുരുക്കുത്തി മുല്ലപ്പൂവ്, കുരുക്കുത്തി. അപ്പം നന്ദത് പ്രസൂന കുന്ദ പ്രമുഖദ്രുമൗഘം, വിരിഞ്ഞ പൂക്കൾ നിറഞ്ഞ കുന്തപ്രകൃതി വൃക്ഷങ്ങളോട് കൂടിയതും, വിരിഞ്ഞ പൂക്കളും കുരുക്കുത്തി മുല്ലയും പിന്നെ കുരുക്കുത്തി വള്ളിയും വൃക്ഷങ്ങളും ഒക്കെ കുളു ഒക്കെ കൂടെ കൂടിയത്. അപ്പം വിരിഞ്ഞ പൂക്കൾ നിറഞ്ഞ കുന്തപ്രകൃതി വൃക്ഷങ്ങളോട് കൂടിയതും ശാദ്വല സാന്ദ്രലക്ഷ്മിയാ ഹരിൺമണി കുട്ടിമ പുഷ്ടശോഭം, ആ പച്ച പുൽത്തകിടികളുടെ കനത്ത കാന്തിയാൽ മരതക പച്ച തറകളുണ്ടായാലത്തെ പോലെ നികന്ന അഴകാർന്നതുമായ ശാദ്വല സാന്ദ്രലക്ഷ്മിയാ ഹരിൺമണി കുട്ടിമ പുഷ്ടശോഭം, പച്ചപ്പുൽ തകിടികളുടെ ആ കനത്ത കാന്തിയാൽ മരതക പച്ച തറകളുണ്ടായാലത്തെ പോലെ നികന്ന അഴകാർന്നതുമായ വൃന്ദാവനം നിരീക്ഷ്യ വൃന്ദാവനത്തെ നോക്കിക്കണ്ട് ഈശ അമോദദാഹ, അല്ലയോ ഭഗവൻ, അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങ് ആഹ്ലാദിച്ചുവല്ലോ.
അല്ലയോ ജഗദീശ്വര, സമൃദ്ധങ്ങളായ പുഷ്പങ്ങളാൽ നയനാനന്ദകരമായി വിലസുന്ന ആ കുരുക്കുത്തിമുല്ല തുടങ്ങിയ ആ ലതകളോടും വൃക്ഷങ്ങളോടും പൂക്കളോടുമൊക്കെ കൂടിയതായിട്ട് പച്ച പുൽപ്പരപ്പിൻ്റെ ശോഭ കൊണ്ട് പരിപൂർണ കാന്തി കലർന്ന് വിലസുന്ന ആ ലസിക്കുന്ന വൃന്ദാവനത്തെ കണ്ട് നിന്തിരുവടി സന്തോഷിച്ചു. നിരീക്ഷ്യ വൃന്ദാവനമീശനന്ദത്പ്രസൂനകുന്ദപ്രമുഖദ്രുമൗഘം അമോദധാശാദ്വലസാന്ദ്രലക്ഷ്മ്യാ ഹരിന്മണീകുട്ടിമപുഷ്ടശോഭം.